യെസ്, നമുക്ക് രുചികരമായ ഒരു സേമിയ ഉപ്മാവ് ഉണ്ടാക്കിയാലോ? കൂടാം. ഹായ് ഡിയേഴ്സ്, നമുക്കിന്നൊരു ബ്രേക്ക്ഫാസ്റ്റ് റെസിപ്പി ആയാലോ? അപ്പം സെറാമുത്ത് പറഞ്ഞ് മമ്മി എനിക്കിന്നൊരു സേമിയ ഉപ്മാവ് ഉണ്ടാക്കി തരാം. അങ്ങനെയാണ് ഞാൻ വളരെ കുറച്ചേ എടുത്തിട്ടുള്ളൂ, അവർക്ക് വേണ്ടി മാത്രം കേട്ടോ. രണ്ടോ മൂന്നോ പേർക്ക് കഴിക്കാം, ഞാൻ കുറച്ച് ക്വാണ്ടിറ്റി എടുത്തിട്ടുള്ളൂ. അപ്പം ഞാൻ അത്രയും എടുത്തിട്ടുണ്ട് സേമിയ. പിന്നെ അതൊന്ന് റോസ്റ്റ് ചെയ്തെടുക്കണേ. പിന്നെ ഇനി നമ്മളെടുത്ത എന്ന് പറഞ്ഞാൽ ചെറിയ ഉള്ളി, ഞാൻ 2-3 ചെറിയ ഉള്ളി, റേസിൻസ്, നട്ട്സ്, പിന്നെ നമ്മൾ ഉഴുന്ന് പരിപ്പ്, വറ്റൽമുളക്, പിന്നെന്താ ബീൻസ് കുറച്ചെടുത്ത്, ക്യാരറ്റ് ഇല്ലായിരുന്നു, ഇല്ലെങ്കിൽ ക്യാരറ്റ് ഇട്ടേനെ. പിന്നെ പച്ചമുളക്, പിന്നെ നിങ്ങൾക്ക് തേങ്ങ ഉപയോഗിക്കാം. ഓരോരുത്തർക്ക് ഓരോ രീതിയിലെല്ലാ പിന്നെ പച്ചക്കറികളെല്ലാം വേണമെങ്കിലും ഉപയോഗിക്കാം. ഓക്കെ, അപ്പോൾ ആദ്യം നമ്മൾ ചെറിയ പാനടുപ്പയിൽ വെച്ചു. നമുക്ക് നെയ്യ് വേണമെങ്കിൽ നെയ്യ് ഒഴിക്കാം, വെളിച്ചെണ്ണ വേണമെങ്കിൽ വെളിച്ചെണ്ണ ഒഴിക്കാം. ഓക്കെ ഹായ് ഡിയേഴ്സ്, അപ്പം നമ്മുടെ പാനടുപ്പയിൽ വെച്ച് ഞാൻ വെളിച്ചെണ്ണയാണ് ഒഴിച്ചത്. ഒരു ടേബിൾ സ്പൂൺ ഒഴിച്ചില്ല, ഒരു 3/4 ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ ഒഴിച്ചു. കടുകിട്ടു. പൊട്ടുമ്പോൾ നമുക്ക് നല്ല ഉഴുന്ന് പരിപ്പൂടെ ഇടാം. നെയ്യ് വേണമെങ്കിൽ ആഡ് ചെയ്യാം കേട്ടോ. നെയ്യ് ഉണ്ടായിരുന്നു, ഞാൻ നെയ്യ് ആഡ് ചെയ്തില്ല, വെളിച്ചെണ്ണ ആഡ് ചെയ്ത്. അപ്പോൾ ഇത് കടുവിൻ്റെ കൂട്ടത്തിൽ ഇത് കൊടുത്തേക്കെ ഉഴുന്ന് പരിപ്പ്. അതൊക്കെ ഓപ്ഷനാണ്, വേണമെങ്കിൽ ഇട്ടാൽ മതി, ഇല്ലെങ്കിൽ നമ്മൾ സാധാ ഉപ്പുമാവിനൊക്കെ ഇടുമല്ലോ. ഇഞ്ചി ഇടാം. ഞാൻ ഇഞ്ചി എടുത്തില്ല, സാർക്ക് ഇഞ്ചി ഇഷ്ടമല്ല, അതുകൊണ്ട് ഇഞ്ചി ഇട്ടില്ല. അപ്പോൾ അത് ഓരോരുത്തരുടെ ഓരോ താല്പര്യം അനുസരിച്ച് നമുക്ക് ഇഷ്ടമനുസരിച്ചുള്ള പച്ചക്കറികളെല്ലാം ഇടാം. ഓക്കെ, അപ്പം കടുക് പൊട്ടട്ടെ. കടുക് പൊട്ടിയിട്ട് നമുക്ക് അരിഞ്ഞു വെച്ചിരിക്കുന്നത് ഇടാം. അപ്പം നമ്മുടെ കടുകെല്ലാം പൊട്ടി. ഇനി നമുക്ക് ചെറിയ ഉള്ളി ഇടാം. ഒന്ന് മൂക്ക സമയം കൊണ്ട് വെള്ളം തിളപ്പിച്ച് വെച്ചോണം കേട്ടോ. നമുക്ക് സേമിയ ഓൾറെഡി ഇത് എന്താ പറയുന്നത് റോസ്റ്റഡാ, എന്നാൽ ഇതിനകത്തോട്ട് ഒന്നുകൂടെ ഒന്ന് റോസ്റ്റ് ചെയ്തിട്ട് നമുക്ക് വെള്ളം ഒഴിക്കാം. ഓക്കെ, അപ്പം ഇത് നല്ലതുപോലെ ഉള്ളിയായി നമുക്കെല്ലാം വാങ്ങിട്ടേക്കാം. ക്വാണ്ടിറ്റി കുറച്ചുള്ളത് കൊണ്ടാണ് ഞാൻ, അല്ലെങ്കിൽ ഓരോന്നോരോന്ന് വേണമെങ്കിൽ നിങ്ങൾക്ക് വറുത്തെടുക്കാം. പിന്നെ എന്താ പറയുന്നത്, നമ്മുടെ നട്ട്സും എല്ലാം സെപ്പറേറ്റ് സെപ്പറേറ്റ് വറുക്കാം. ഇത് പെട്ടെന്ന് സാറാണ്. ഇത് നമുക്ക് സ്കൂളിലൊക്കെ കൊടുത്തു വിടുകയും ചെയ്യാം കേട്ടോ. നല്ല സാധനം ഇത്. നിങ്ങൾ ഇടയ്ക്കിടയ്ക്ക് ഉണ്ടാക്കും, പക്ഷേ എന്നും ഞാൻ വിചാരിക്കും മറന്നു പോകും നിങ്ങളെ കാണിക്കാൻ. അപ്പോൾ ഇന്നൊന്ന് കാണിക്കാമെന്ന് വിചാരിച്ച്. പിന്നെ ഇവിടെ എല്ലാവർക്കും ചപ്പാത്തിയാണ്, പക്ഷേ മുത്തിന് ഇത് വേണമെന്ന് വിചാരിച്ചൊന്നും ഉണ്ടാക്കില്ല. ഓക്കെ, അപ്പോൾ ഇത് നല്ലതുപോലെ മൊരിയുന്നതിൻ്റെ കൂട്ടത്തിൽ നമുക്ക് അപ്പോൾ നമ്മൾ ഇതെല്ലാം മൂത്ത് കഴിഞ്ഞ് നമുക്ക് ഈ ഇതുകൂടെ അങ്ങ് ഇത് ക്വാണ്ടിറ്റി കുറവുള്ളതുകൊണ്ടൊക്കെ ഇങ്ങനെ കാണിക്കുന്നത് കേട്ടോ. ഇനി നിങ്ങൾക്ക് വേണമെങ്കിൽ ഇത് ഓൾറെഡി റോസ്റ്റഡ് സേമിയാണ്, എന്നാലും നമുക്കൊന്നുകൂടെ ഒന്ന് ഫ്രൈ ചെയ്യാം. ഇതിൻ്റെ കൂട്ടത്തിൽ ക്വാണ്ടിറ്റി കുറവായതുകൊണ്ട് അല്ലെങ്കിൽ നമുക്ക് ആ സേമിയ ആദ്യം വറുത്ത് കോരണം. ഓക്കെ, അപ്പോൾ ഇത് നല്ലതുപോലെ ആ ബീൻസ് ഒന്നും ഒത്തിരിയൊന്നും ഫ്രൈ ആവണ്ട. അപ്പോൾ 1 കപ്പ് സേമിയ നിങ്ങൾ എടുക്കുന്നെങ്കിൽ 1.25 കപ്പ് തിളച്ച വെള്ളം ഒഴിക്കണം. അതാണ് അളവൻ്റെ. ഓക്കെ, ഒന്ന് മൂക്കട്ടെ. അപ്പം നമ്മുടെ സേമിയയുടെ കളറൊക്കെ ഒന്ന് ചേഞ്ച് ആയി ഒന്നുകൂടെ. പിന്നെന്താണ്, നിങ്ങൾക്ക് വേണമെങ്കിൽ ഇപ്പം തേങ്ങ ആഡ് ചെയ്യാം, പിന്നെ ഇഷ്ടമുള്ള പച്ചക്കറികളൊക്കെ ആഡ് ചെയ്യാം. അതൊക്കെ ഓരോരുത്തരുടെ ഇഷ്ടമാണ്. പച്ചമുളക് ഇട്ട് കറിവേപ്പില ആഡ് ചെയ്യാം. ഓക്കെ, ഇനി നമ്മൾ തിളച്ച വെള്ളം ഇതിനകത്തോട്ട് ഒഴിക്കാം. തിളപ്പിച്ച് വെച്ചിട്ടുണ്ടായിരുന്നു, അതൊഴിക്കാം. കിടന്ന് വേവട്ടെ. ഉപ്പ് ആവശ്യത്തിന് ആഡ് ചെയ്യണം. ഉപ്പ് ഇതിനകത്ത് ഓൾറെഡി സേമിയയ്ക്ക് കുറച്ച് ഉപ്പുണ്ട്, നോക്കിയിട്ട് വേണം ചെയ്യാൻ. ഹായ് ഡിയേഴ്സ്, ഞാൻ ഇടയ്ക്ക് ഒന്ന് തുറന്ന് നോക്കി, വെള്ളമൊക്കെ വറ്റി വെന്ത് വരുന്ന ഇടയ്ക്കൊന്ന് ജസ്റ്റ് ഒന്ന് ഇളക്കി നോക്കണം. പിന്നെ നിങ്ങൾക്ക് ഉപ്പൊക്കെ ഉണ്ടോ കറക്റ്റ് നോക്കണം കേട്ടോ. വേണമെങ്കിൽ ഉപ്പിടാം. ഓക്കെ, ഹായ് ഡിയേഴ്സ്, അപ്പം നമ്മുടെ സേമിയ ഉപ്പുമാവിൻ്റെ ലാസ്റ്റ് ഘട്ടത്തിലേക്ക് വന്നുകൊണ്ടിരിക്കുന്നു. വെള്ളമെല്ലാം പറ്റി വരുന്നുണ്ട്. ഈ സമയത്ത് നിങ്ങൾക്ക് വേണമെങ്കിൽ ഉപ്പൊക്കെ നോക്കണേ, ഞാനെല്ലാം കറക്റ്റാണ്. പഞ്ചസാര വേണമെങ്കിൽ വിതറാം, അതൊക്കെ ഓരോരുത്തർ ഓപ്ഷനാണ്, മനസ്സിലായോ? പിന്നെ നെയ്യ് വേണമെങ്കിൽ ഇടാം. അതൊക്കെ ടേസ്റ്റ് കൂടും, അത് ഓരോരുത്തരുടെ ഇഷ്ടം അനുസരിച്ച് ചെയ്യാം. ഞാനിതൊന്നും ആഡ് ചെയ്യുന്നില്ല. സെറമുത്തിന് ഇതിൻ്റെ കൂട്ടത്തിൽ തേൻ കൂട്ടി കഴിക്കാനാണ് ഏറ്റവും ഇഷ്ടം. തേൻ ഓരോരുത്തർ ഓരോ ടേസ്റ്റ് കേട്ടോ, അവൾക്കതാണ് ഇഷ്ടം. എനിക്ക് സത്യം ഞാൻ കഴിക്കാൻ എനിക്ക് ഒരു കറിയും വേണ്ട, അത്രയ്ക്ക് ടേസ്റ്റാണത്. എന്ന് വെച്ചാൽ ഇതിനകത്ത് നട്ട്സുകളൊക്കെ റീസിൻസൊക്കെ കിടക്കുന്നുണ്ട്, അത് തന്നെ മതി കഴിക്കാൻ. അപ്പോൾ പഞ്ചസാര, കുഞ്ഞുങ്ങൾക്കൊക്കെ പഞ്ചസാര ഇട്ട് കൊടുക്കുക, അവർക്കൊക്കെ ഈ മുളകൊന്നും ആഡ് ചെയ്യണ്ട. അങ്ങനെയാണെങ്കിൽ അവർക്ക് പഞ്ചസാര ഇട്ട് ഒന്ന് കൊടുത്താൽ മതി, നല്ല ടേസ്റ്റ്. കണ്ടോ, ഉപ്പുമാവിൻ്റെ കറക്റ്റ് പാകമായിരുന്നു, വെള്ളം കുഴഞ്ഞൊന്നും പോയിട്ടില്ല. ഹായ് ഡിയേഴ്സ്, അപ്പം നമ്മുടെ ഫൈനലി ഉപ്പുമാവെല്ലാം ദാ സൂപ്പറായിട്ട് റെഡിയായിരിക്കുന്നു. ഇനി നമുക്കൊന്ന് സെർവ് ചെയ്യാം. നല്ല ചൂടോടെ കഴിക്കുന്നതാണ് ഇതിൻ്റെ ടേസ്റ്റ് കേട്ടോ. നിങ്ങൾ ചെയ്തിട്ടില്ല എങ്കിൽ ഒന്ന് ചെയ്ത് നോക്കണേ. ഹായ് ഡിയേഴ്സ്, നമ്മുടെ രുചികരമായ സേമിയ ഉപ്പുമാവ് ഇതാ റെഡിയായിരിക്കുന്നത്. കണ്ടോ, എത്ര മനോഹരം. വളരെ ഞാൻ സേറമുത്തിന് മാത്രമേ ഉണ്ടാക്കിയുള്ളൂ, ക്വാണ്ടിറ്റി വളരെ കുറവാണ്. അവൾക്ക് കഴിക്കാം, അവളെ ഇത് മതി. ഓക്കെ, ഇവിടെ എല്ലാം ചപ്പാത്തി ഇരിക്കുന്നുണ്ട്. ഇതിപ്പം സേറമുത്തിന് മാത്രം ഉണ്ടാക്കിയതാണ്. എല്ലാവർക്കും ഒരു പ്രാവശ്യമെങ്കിലും എല്ലാവരും ഒന്ന് ഉണ്ടാക്കി നോക്കണം കേട്ടോ. നമ്മൾ എന്ന് ഇഡലിയും ദോശ ചപ്പാത്തി ഒക്കെ ഒന്ന് മാറ്റി, അതുപോലെ റവ ഉപ്മാവ് നിന്നൊക്കെ ഒരു വ്യത്യസ്തമായി നിങ്ങൾക്ക് സമയം വളരെ സമയം കുറവ് മതി. ഇത് റോസ്റ്റഡ് ഇതാണെങ്കിൽ പിന്നെ പറയും വേണ്ട, അല്ലെങ്കിൽ കുഴപ്പമൊന്നുമില്ല.
അപ്പോൾ വലിയ സമയമൊന്നും വേണ്ട. പച്ചക്കറികൾ നിങ്ങൾക്ക് ഇഷ്ടം അനുസരിച്ച് യഥേഷ്ടം ഇതിനകത്ത് ചേർക്കാം. ഓക്കെ, അപ്പോൾ എല്ലാവരും ഇത് ചെയ്ത് നോക്കുക, ഫീഡ്ബാക്ക് അറിയിക്കുക. പിന്നെന്താ, നമ്മുടെ വീഡിയോ സബ്സ്ക്രൈബ് ചെയ്യുക, വാച്ച് ചെയ്യുക, ഷെയർ ചെയ്യുക, ഒപ്പം ഹൈപ്പ് ചെയ്യുക. എല്ലാവരും ദൈവം അനുഗ്രഹിക്കട്ടെ. Thank you. God bless you all.